നമസ്കാരം. സെപ്റ്റംബർ 11-ാം തീയതി MG അവരുടെ ക്രോസ് ഓവർ യൂട്ടിലിറ്റി വെഹിക്കിൾ എന്ന പേരിൽ വിൻസർ എന്ന് പറയുന്നൊരു EVയെ ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു വാഹനത്തിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് 9,99,000 രൂപയാണ് ഇതിൻ്റെ ഒരു എക്സ് ഷോറൂം പ്രൈസ് എന്നുള്ള രീതിക്കാണ്. അപ്പോൾ ആ ഒരു പ്രൈസ് ടാഗ് എന്ന് പറയുന്നത് എല്ലാവരെയും അട്രാക്റ്റ് ചെയ്യും. യഥാർത്ഥത്തിൽ ഇതൊരു മാർക്കറ്റിംഗ് ആണ് എന്ന് പറഞ്ഞ് നമ്മൾ അന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മളൊരു പേഴ്സണൽ പോയിന്റ് ഓഫ് വ്യൂ ആണ്. എന്നാൽ പോലും അതിനകത്ത് യാഥാർത്ഥ്യം എന്ന് പറയുന്നത് വളരെയധികം കൂടുതലാണ്. തീർച്ചയായിട്ടും ഇന്നത്തെ വ്ളോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് യഥാർത്ഥത്തിൽ നിങ്ങളൊരു MG Windsor, സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ വൂളിങ്ങിൻ്റെ ക്ലൗഡ് EV ആണ് ഈ ഒരു വാഹനം. വൂളിംഗ് എന്ന് പറയുന്നത് സൈക്ക് മോട്ടോഴ്സിൻ്റെ ഉടമസ്ഥതയിൽ വരുന്ന ഒരുപാട് വാഹന നിർമ്മാണ കമ്പനികളുണ്ട്. ഫോർ എക്സാമ്പിൾ MG ഉണ്ട്, ബൗജിങ് ഉണ്ട്, വൂളിംഗ് ഉണ്ട്. വിയറ്റ്നാമിലും അതുപോലെ തന്നെ ചൈനയിലുമൊക്കെ വിൽക്കുന്ന, ഈവൻ ഇന്തോനേഷ്യയിലൊക്കെ വിൽക്കുന്ന വൂളിങ്ങിൻ്റെ ക്ലൗഡ് EVയെ അതേപടി ഇവിടെ കൊണ്ടുവന്ന് സസ്പെൻഷനിൽ കുറച്ച് ട്യൂണിങ് ഡിഫറൻസ് ഒക്കെ വരുത്തിയിട്ട് ഫ്രണ്ട് ഫെൻഡറിൽ, അതുമാത്രമല്ല ബാക്കിലുള്ള ചാർജിങ് സ്ലോട്ടിലൊക്കെ ഡിഫറൻസ് വരുത്തിയിട്ട് ഇന്ത്യൻ സാഹചര്യത്തിന് അനുകൂലമായിട്ട് ക്ലൗഡ് EV എന്ന് പറയുന്ന ആ ഒരു വാഹനത്തെ MG Windsor EV എന്ന് റീബാഡ് ചെയ്ത് ഇവിടെ വിൽക്കുകയാണ്. അല്ലാതെ ഇത് മോറിസ് ഗാരേജ് എന്ന് പറയുന്ന വാഹന നിർമ്മാണ കമ്പനിയുടെ ലെഗസിയിൽ വരുന്ന ഒരു വാഹനമൊന്നും അല്ല. അതാദ്യമേ നിൽക്കട്ടെ. അപ്പോൾ നമുക്ക് എന്താണ് ഇതിനകത്തൊരു പോയിന്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 9,99,000 രൂപ. അതിനുശേഷം നിങ്ങൾ ബാറ്ററിക്ക് റെൻറ്റ് കൊടുക്കണം എന്നുള്ളതാണ്. തീർച്ചയായിട്ടും എന്താണ് ഈ ബാറ്ററിക്കുള്ള റെൻറ്റ്, എന്താണ് അതിന് പിന്നിലുള്ള രഹസ്യം? രഹസ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ MGയുടെ പുതിയ മാർക്കറ്റിംഗ് പ്ലാനിലൂടെ നമ്മൾ ഈ ഒരു വാഹനം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, അതിൻ്റെ ഒരു സബ്സ്ക്രിപ്ഷൻ നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ നമുക്ക് എത്ര രൂപ ഓൺ റോഡാകും? ഒരു ഐസ് വേർഷൻ വാഹനവും ഒരു ഇലക്ട്രിക് വാഹനവും തമ്മിലുള്ള പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് ഒരു ബയറുടെ ആസ്പെക്റ്റിൽ ഇലക്ട്രിക് വാഹനത്തിന് വില കൂടുതലാണ്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഒരു ഐസ് വേർഷൻ വാഹനവും ഇലക്ട്രിക് വാഹനവും തമ്മിൽ വലിയ അന്തരമില്ലെങ്കിൽ, വിലയിൽ വലിയ അന്തരമില്ലെങ്കിൽ, ഇനി പോട്ടെ, നമ്മുടെ ആവശ്യമാണ് ഒരു കിലോമീറ്ററിന് 1 രൂപ എന്നുള്ള നിരക്കിൽ നമുക്കൊരു ഇലക്ട്രിക് വാഹനം വാങ്ങിച്ച് ഉപയോഗിക്കാം. പിന്നീട് ഒരു 7-8 വർഷം കഴിയുമ്പോഴത്തേക്കും ബാറ്ററി മാറണമെന്നുണ്ടെങ്കിൽ മാറാമെന്ന കാഴ്ചപ്പാടിലൊക്കെ ആളുകൾ വണ്ടി വാങ്ങിച്ചേനെ. പക്ഷേ ഒരു ഐസ് വേർഷൻ വാഹനവും ഒരു ഇലക്ട്രിക് വാഹനവും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഐസ് വേർഷനേക്കാൾ 30% വില കൂടുതലാണ് ഇലക്ട്രിക് വാഹനം. അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് MG Windsor എന്ന് പറയുന്ന EV, ഇതിൻ്റെ സബ്സ്ക്രിപ്ഷൻ പ്ലാനും ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ടാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ഇൻഫർമേഷൻ ഉപകാരപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. എൻജിൻ ബേയുടെ മറ്റൊരു ബ്ലോഗിലേക്ക് എൻ്റെ എല്ലാ ഫാമിലി മെമ്പേഴ്സിനും ഹാർദമായ സ്വാഗതം. നമ്മുടെ ബ്ലോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരുപാട് സപ്പോർട്ട് തരുന്നുണ്ട്, അതിന് ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി. നമ്മുടെ കൂടെ നിൽക്കുക. നമ്മുടെ ചാനലൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. എന്നെ കുറച്ച് പേരൊക്കെ നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് വിളിക്കുന്നുണ്ട്, അതിലൊരുപാട് ഒരുപാട് നന്ദി. വളരെ ചെറിയൊരു ചാനലാണ്. ചാനലിലെ വീഡിയോ ക്വാളിറ്റി എന്നൊക്കെ പറയുന്നത് വളരെ കുറവാണെന്ന് നമുക്കറിയാം. എന്നാൽ പോലും നിങ്ങൾ നിങ്ങളുടെ സമയമെടുത്തിട്ട് നമ്മളെ വിളിക്കുമ്പോഴത്തേക്കും അതിനൊരുപാട് നന്ദിയുണ്ട്. കൂടുതൽ ഞാൻ ഇൻട്രോ വലിച്ചു നീട്ടുന്നില്ല. അപ്പോൾ നിങ്ങൾ പറയുന്നുണ്ടായിരിക്കും ഇതിൽ കൂടുതൽ എന്ത് വലിച്ചു നീട്ടാനാണ്, ഇത്രയും വലിച്ചു നീട്ടിയില്ലേ എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഡയറക്റ്റായിട്ട് നമ്മുടെ കോണ്ടന്റിലേക്ക് കടക്കാം. വളരെ ചെറിയ രണ്ട് വരികളിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ MG 9,99,000 രൂപ എക്സ് ഷോറൂം പ്രൈസിൽ വിൻസർ EV എന്ന് പറയുന്ന ക്രോസ് ഓവർ യൂട്ടിലിറ്റി വെഹിക്കിളിനെ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു വാഹനത്തിന് 9,99,000 എന്ന് പറയുമ്പോൾ നമുക്ക് റഫായിട്ട് 10 ലക്ഷം എന്നെടുക്കാം.
ഈ 10 ലക്ഷം രൂപയ്ക്ക് ഈ വാഹനത്തിൻ്റെ വിലയാണ്, ബാറ്ററിയുടെ വിലയല്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ബാറ്ററിക്കാണ് ഏറ്റവും കൂടുതൽ വില എന്നുള്ളതാണ്. അപ്പോൾ MG battery എന്ന് പറയുന്ന സംഭവത്തിന് ഒരു സെപ്പറേറ്റ് ആയിട്ടൊരു സബ്സ്ക്രിപ്ഷൻ പ്ലാൻ എന്നുള്ള രീതിക്ക് നിങ്ങൾക്ക് വാങ്ങാം എന്നുള്ള രീതിക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അൺലിമിറ്റഡ് ആയിട്ട് ബാറ്ററിക്ക് വാറണ്ടി കൊടുക്കുന്നുണ്ട്. അത് ആദ്യം വാങ്ങുന്ന കസ്റ്റമറിന് മാത്രമേ ലഭിക്കുകയുള്ളൂ. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിങ്ങൾ ആദ്യമായിട്ട് MGയുടെ വിൻസർ EV എന്ന് പറയുന്ന ഒരു EV മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഓണർഷിപ്പിൽ മാത്രം ആ വാഹനത്തിൻ്റെ ബാറ്ററിക്ക് ഫുൾ, അതായത് ലൈഫ് ടൈം ഗ്യാരണ്ടി ലഭിക്കുന്നതായിരിക്കും. ഗ്യാരണ്ടി അല്ല, വാറണ്ടി ലഭിക്കുന്നതായിരിക്കും. അത് മാത്രമല്ല 60% ബൈബാക്ക് ഗ്യാരണ്ടിയും ഫസ്റ്റ് ഓണർക്ക് MG കൊടുക്കുന്നുണ്ട്. അതൊരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ റെൻ്റൽ ബേസിലാണ് നമ്മൾ ബാറ്ററി എടുക്കുന്നത്. ഇനി പ്രധാനമായിട്ടൊരു കാര്യമെന്ന് പറയുന്നത്, ഈ റെൻ്റൽ ബേസിലുള്ള ഈ ബാറ്ററി സിസ്റ്റത്തിന് ഇവർ പറയുന്നത് ബാറ്ററി ആസ് എ സർവീസ്, അതായത് BaaS, bass എന്ന് നമുക്ക് പറയാം. അതായത് ബാറ്ററി ആസ് എ സർവീസ്, ബാറ്ററിക്ക് ഒരു സർവീസ് ചാർജ് അവർ ഈടാക്കുന്നു എന്നുള്ളതാണ്. മൊത്തത്തിൽ നമ്മൾ വണ്ടിക്ക് വില കൊടുക്കുന്നു, പിന്നെ ബാറ്ററിയുടെ വില നമ്മൾ കുറച്ച് കുറച്ചായിട്ട് കൊടുക്കുന്നു. ഇതാണ് യഥാർത്ഥത്തിലുള്ള ഒരു കാര്യം. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, വണ്ടി എടുക്കുമ്പോൾ നിങ്ങൾ എന്തായാലും ഫുൾ റെഡി ക്യാഷ് കൊടുത്തെടുക്കുന്ന ആളുകൾക്ക് വലിയ പ്രശ്നം വരില്ല. എന്നാൽ പോലും ലോൺ ഇട്ടെടുക്കുന്ന ആളുകൾക്ക് യഥാർത്ഥത്തിൽ ഇവിടെ രണ്ട് ലോണുകളാണ് സുഹൃത്തുക്കളെ വരുന്നത്. ഒന്ന് വാഹനത്തിൻ്റെ ലോണും വരും. അതുമാത്രമല്ല മാസാമാസം ബാറ്ററിക്ക് 1 കിലോമീറ്റർ ഓടാൻ 3.5 രൂപ എന്നുള്ള നിരക്കിലുള്ള ചാർജും ആ സബ്സ്ക്രിപ്ഷൻ പ്ലാനിൽ വരുന്ന 5250 രൂപ എന്നുള്ള മിനിമം പൈസയും വരും. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ബാങ്കിൽ കൊടുക്കുന്ന ലോൺ എമൗണ്ടും ഈ 5250 രൂപ എന്ന് പറയുന്ന മിനിമം എമൗണ്ടും കൂടെ ചേർത്ത് വരുമ്പോഴത്തേക്കും നല്ലൊരു എമൗണ്ട് വരും. അപ്പോൾ വളരെ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ റെഡി ക്യാഷ് കൊടുത്തിട്ടൊരു വാഹനം അല്ലെങ്കിൽ MG Windsor എന്ന് പറയുന്നൊരു വാഹനം വാങ്ങുകയാണെങ്കിലോ അല്ലെങ്കിൽ ആ വാഹനം ലോൺ ഇട്ടെടുക്കുകയാണെന്നുണ്ടെങ്കിലും നിങ്ങൾ ഈ ബാറ്ററി പാക്ക് എന്ന് പറയുന്ന സംഭവത്തിന് സബ്സ്ക്രിപ്ഷൻ തീർച്ചയായിട്ടും എടുക്കണം. ഇനി തേർഡ് പാർട്ടി ആയിട്ടുള്ള കുറച്ച് ഫിനാൻസ് ടീമുകളുമായിട്ടാണ് MG currently collab ചെയ്തിട്ടുള്ളത്. ഇവിടെയാണ് സുഹൃത്തുക്കളെ പ്രധാനപ്പെട്ട പോയിന്റുകൾ വരുന്നത്. അതായത് വളരെ ക്ലിയറായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ബാറ്ററിയുടെ റെൻ്റൽ പ്ലാനിന് വേണ്ടിയിട്ട് MG എന്ന് പറയുന്ന കമ്പനി 4 ഫിനാൻസ് പ്രൊവൈഡർമാരെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതായത് 4 കമ്പനികൾ അവർ ഫിനാൻസ് പ്രൊവൈഡ് ചെയ്യും. അതായത് ഈ കസ്റ്റമർക്ക് ഒരിക്കലും ഈ ബാറ്ററി പാക്കിൻ്റെ സബ്സ്ക്രിപ്ഷൻ എടുക്കാൻ വേണ്ടിയിട്ട് അവർക്കൊരു പ്രത്യേക പുറത്ത് പോയിട്ടൊരു എന്താ പറയുന്ന ഒരു ഫിനാൻസ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ബാങ്കിനെയോ അതല്ലെന്നുണ്ടെങ്കിൽ മറ്റേ ഏജൻസിയോ ചൂസ് ചെയ്യാൻ കഴിയില്ല. ഈ 4 ഫിനാൻസ് പ്രൊവൈഡ് ചെയ്യുന്ന കമ്പനികളിൽ ഏതെങ്കിലും ഒരു കമ്പനിയെയാണ് അല്ലെങ്കിൽ അവരുടെ പ്ലാനിനെയാണ് കസ്റ്റമർക്ക് ചൂസ് ചെയ്യാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഏതൊക്കെ കമ്പനിയാണെന്ന് നമുക്ക് നോക്കാം. ബജാജ് ഫിനാൻസ് ലിമിറ്റഡ് ആണ് ഒന്നാമത്തെ കമ്പനി. രണ്ടാമത്തത് ഹീറോഫിൻ കോർപ്പാണ് രണ്ടാമത്തെ കമ്പനി എന്ന് പറയുന്നത്. മൂന്നാമത്തെ കമ്പനി എന്ന് പറയുന്നത് വിദ്യുത് ടെക് സർവീസ് പ്രൈവറ്റ് ലിമിറ്റഡ് ആണ്. ആൻഡ് നാലാമത്തെ കമ്പനി എന്ന് പറയുന്നത് ഇക്കോഫൈ ആൻഡ് ഓട്ടോവേർഡ് ടെക്നോളജീസ് എന്ന് പറയുന്ന ഓട്ടോവേർഡ് ടെക്നോളജീസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്ന 4 കമ്പനികൾ. അപ്പോൾ നാലാമത്തെ കമ്പനി അതാണ്. ഇവരെല്ലാം ഇവരുടേതായിട്ടുള്ള ഓരോ സബ്സ്ക്രിപ്ഷൻ പ്ലാനുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സബ്സ്ക്രിപ്ഷൻ പ്ലാനിൻ്റെ പീരിയഡ്സ് എന്ന് പറയുന്നത് 3 വർഷം മുതൽ 5 വർഷം വരെയാണ്. അത് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് പാക്കേജ് ഉണ്ട്. ഇപ്പോൾ നമ്മൾ വളരെ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ മൊബൈൽ ഫോണിൻ്റെ പോസ്റ്റ് പെയ്ഡ് പ്ലാനുകളൊക്കെ എടുക്കില്ലേ, അതുപോലെ തന്നെ ഒരു പ്ലാന് കൃത്യമായിട്ട് നമ്മളിതൊക്കെ വായിച്ച് നോക്കണം കേട്ടോ. അവിടെ ചെല്ലുന്ന സമയത്ത് ഈ വണ്ടി എടുക്കാൻ താല്പര്യമുള്ള ആളുകൾ. അപ്പോൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ ബജാജ് ഫിനാൻസിൻ്റെ ഒരു പ്ലാൻ എന്ന് പറയുന്നത് കസ്റ്റമറിന് 1 കിലോമീറ്റർ ഓടാൻ വേണ്ടിയിട്ട് 3 രൂപ 50 പൈസ തീർച്ചയായിട്ടും കൊടുക്കണം. അവിടെ ഒരു ഫിക്സഡ് കിലോമീറ്റർ ഉണ്ട്. 1500 കിലോമീറ്റർ നിങ്ങൾ ഓടിച്ചിരിക്കണം. അതായത് നിങ്ങൾ 1500 കിലോമീറ്റർ ഓടിച്ചില്ലെങ്കിലും 1500 കിലോമീറ്റർ ഓടിച്ചാലും നിങ്ങൾ 5250 രൂപ കൊടുക്കണം. അതായത് 1500 ഇൻറ്റു 3.5 ആ ഒരു രീതിയിൽ നിങ്ങൾ കൊടുത്തിരിക്കണം. പക്ഷേ ഈ 1500 ഇൻറ്റു 3.5 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു എമൗണ്ട് ഇവിടെ ഫിക്സ്ഡ് ആണ്. അപ്പോൾ 1500 കിലോമീറ്റർ കഴിഞ്ഞിട്ട് പിന്നീട് നിങ്ങൾ വണ്ടി ഓടുകയാണെന്നുണ്ടെങ്കിൽ അതിനുള്ള പൈസ നിങ്ങൾ കൊടുക്കണ്ട. ഇനി ഹീറോഫിൻ കോർപ്പ് എന്ന് പറയുന്ന അടുത്ത കമ്പനിയുടെ സബ്സ്ക്രിപ്ഷൻ പ്ലാൻ എന്ന് പറയുന്നത് സെയിം ആണ്. നമ്മളെ ബജാജ് ഫിനാൻസുമായിട്ട് നോക്കുകയാണെങ്കിൽ സെയിം ആണ്. പക്ഷേ ഇവിടെ 1500 കിലോമീറ്റർ 3.5 രൂപയാണ് പെർ കിലോമീറ്ററിന് ചാർജ് ചെയ്യുന്നത്. പക്ഷേ ബജാജ് ഫിനാൻസിൻ്റെ കേസിൽ 1500 കിലോമീറ്റർ കഴിഞ്ഞിട്ട് നമ്മൾ വണ്ടി ഓടിക്കഴിഞ്ഞാൽ അതിന് നമ്മൾ എക്സ്ട്രാ കൊടുക്കേണ്ട കാര്യമില്ല. എല്ലാ മാസവും 1250 രൂപ കൊടുക്കുക. അതായത് 1500 ഇൻറ്റു 3.5 എന്നുള്ള രീതിക്ക്. പക്ഷേ ഇവിടെ ഹീറോഫിൻ കോർപ്പിൻ്റെ കേസിലാണെന്നുണ്ടെങ്കിൽ ഈ 1500 കിലോമീറ്റർ എന്ന് പറയുന്ന കിലോമീറ്റർ കഴിഞ്ഞാൽ അടുത്ത കിലോമീറ്ററിന് നമ്മൾ എക്സ്ട്രാ പൈസ കൊടുക്കണം. ഇനി അടുത്ത ഫിനാൻസ് പ്രൊവൈഡറായിട്ടുള്ള ഇക്കോഫൈ ആൻഡ് ഓട്ടോവേർട്ട് എന്ന് പറയുന്ന ഏജൻസി, അവരുടെ കേസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഹൈ ആണ് കാര്യങ്ങൾ. എക്സാക്റ്റ് ആയിട്ടുള്ള ഒരു ഇൻട്രസ്റ്റ് റേറ്റോ കാര്യങ്ങളോ ഒന്നും ഇവരുടെ കേസിൽ MG ഇപ്പോൾ പുറത്ത് വിട്ടിട്ടില്ലെന്നുണ്ടെങ്കിലും നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഒരു 5 രൂപയുടെ മുകളിലായിരിക്കും. അപ്രോക്സിമേറ്റ്ലി 5 to 5.5 രൂപ അത് പെർ കിലോമീറ്റർ നമ്മൾ കൊടുക്കേണ്ടി വരും. ഇവിടെയും മിനിമം 1500 കിലോമീറ്റർ ഓടണം. അതിന് മുകളിലേക്ക് വരുമ്പോഴത്തേക്കും അഡീഷണൽ ചാർജ് തീർച്ചയായിട്ടും വരും. ഇനി നാലാമത്തെ കമ്പനിയായിട്ടുള്ള വിദ്യുത് ടെക്, അവർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരു വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഫിനാൻഷ്യലായിട്ടുള്ള ഒരു സ്ട്രാറ്റജിയാണ് അവർ പുറത്തോട്ട് വെച്ചിട്ടുള്ളത്. ഇവിടെ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു മിനിമം മന്ത്ലി റണ്ണിങ് റിക്വയർമെൻറ്റ് ഇവർ കൊടുത്തിട്ടില്ല. അത് മാത്രമല്ല, നിങ്ങളിപ്പം 1500 കിലോമീറ്ററിന് മുകളിൽ ഓടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എക്സ്ട്രാ കൊടുക്കേണ്ട പൈസ ഉണ്ടല്ലോ, അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾ എത്ര കിലോമീറ്ററിനാണ് ഓടുന്നത് അതിന് നിങ്ങൾ ഒരു നിശ്ചിത എമൗണ്ട് കൊടുക്കുക. ആ നിശ്ചിത എമൗണ്ട് എന്ന് പറയുന്നത് 3.5 രൂപയാണ് ഒരു കിലോമീറ്ററിന്. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ ഈ ഒരു പ്ലാനിൽ ഒരു വണ്ടി എടുക്കുകയാണ്, നിങ്ങളൊരു മാസം 500 കിലോമീറ്റർ ഓടുന്നുള്ളൂ. അപ്പോൾ 500 ഇൻറ്റു 3.5. ഇനി അതല്ല, ഒരു മാസം നിങ്ങൾ 2000 കിലോമീറ്റർ ഓടി, അപ്പോൾ 2000 ഇൻറ്റു 3.5. ഇനി ഒരു മാസം നിങ്ങൾ 1 കിലോമീറ്റർ പോലും ഓടിയില്ല, അപ്പോൾ ഒരു രൂപയും കൊടുക്കണ്ട. പക്ഷേ ഇതെല്ലാം മാർക്കറ്റിംഗ് ആണ്. ഇവരെന്ത് ചെയ്യുന്നുണ്ട്, ഒരു സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് എന്ന് പറയുന്ന രീതിയിൽ ഒരു നിശ്ചിത എമൗണ്ട് നമ്മുടെ കയ്യിൽ നിന്നും വാങ്ങി വെക്കുന്നുണ്ട്. അത് എത്രയാണ്, അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്ന മുറയ്ക്ക് നമ്മുടെ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടായിരിക്കും. അതായത് നമ്മുടെ കയ്യിൽ നിന്ന് ഒരു നിശ്ചിത എമൗണ്ട് സെക്യൂരിറ്റി ആയിട്ട് വാങ്ങിച്ച് വെക്കും എന്നുള്ളതാണ്. ആ സെക്യൂരിറ്റി തന്നെ ഇവർക്ക് ഒരുപാട് കിട്ടും. അതിൻ്റെ പലിശ തന്നെ ഇതിൽ കൂടുതൽ എന്താ പറയുന്നത് ലാഭമുണ്ടാക്കാൻ കഴിയുന്നതാണ്. എല്ലാം മാർക്കറ്റിംഗ് ആണ്. എല്ലാ കാര്യങ്ങളും എന്താ പറയുന്നത് നമ്മൾ ഒരു തരത്തിൽ ശരിക്കും ഹരിച്ചും ഗുണിച്ചും നോക്കുമ്പോൾ ഉത്തരം ശരിയാണെങ്കിലും ഒന്നും കൂടെ ഹരിച്ചും ഗുണിച്ചും നോക്കുമ്പോഴത്തേക്കും കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാകും.
തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത് മൊത്തത്തിൽ ഇതെല്ലാം കൂടെ അനലൈസ് ചെയ്ത് വരുമ്പോഴത്തേക്കും MG വിൻസറിൻ്റെ വില 15 ലക്ഷം മുതൽ 18 ലക്ഷം വരെയൊക്കെ ആകും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ MG മൊത്തത്തിൽ ഈ ഒരു വാഹനത്തിൻ്റെ വില എന്താണെന്ന്, അതായത് ബാറ്ററി പാക്ക് ഉൾപ്പെടെ ഈ ഒരു വാഹനത്തിൻ്റെ വില എന്താണെന്ന് ഇപ്പോൾ ഡിസ്ക്ലോസ് ചെയ്തിട്ടില്ല. ബാറ്ററി പാക്ക് ഇല്ലാതെ വാഹനത്തിൻ്റെ മാത്രം വിലയാണ് 9,99,000 രൂപ. ഒരു കാര്യം കൂടി എടുത്തു പറയട്ടെ, ഈ ഒരു വാഹനത്തിന് നിങ്ങൾ ഫിനാൻസ് എടുക്കുകയാണ്, അല്ലെങ്കിൽ ബാറ്ററി ഒഴിച്ചിട്ട് ഈ ഒരു വാഹനത്തിനായിട്ട് നിങ്ങളൊരു ഫിനാൻസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് സെപ്പറേറ്റ് ആയിട്ടൊരു ബാങ്ക് വഴി എടുക്കാനായിട്ട് സാധാരണഗതിയിൽ ഇപ്പോൾ അനുവദിക്കില്ല എന്നാണ് ഇപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിനെക്കുറിച്ചൊരു ക്ലാരിറ്റി വരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അതായത് ഈ ലിസ്റ്റ് ചെയ്തിട്ടുള്ള 4 കമ്പനിയിൽ നിന്നും ഒരു കമ്പനിയുടെ പാക്കേജ് നമ്മൾ എടുക്കുക. കാറിൻ്റെ ഫിനാൻസ്, അതായത് 9,99,000 രൂപ എന്നുള്ള ആ ഒരു വിലയ്ക്കുള്ള കാറിൻ്റെ ഫിനാൻസ് എന്ന് പറയുന്നതും നമുക്ക് മറ്റൊരു ബാങ്കിൽ നിന്നൊന്നും എടുക്കാൻ കഴിയില്ല എന്നാണ് ഇപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതും ഈ ലിസ്റ്റ് ചെയ്തിട്ടുള്ള 4 കമ്പനിയുടെ ഫിനാൻസ് തന്നെ നമ്മൾ എടുക്കണം എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ബാറ്ററിയുടെ സബ്സ്ക്രിപ്ഷൻ എന്ന് പറയുന്നത് ഈ ലിസ്റ്റ് ചെയ്തിട്ടുള്ള 4 കമ്പനിയിൽ നിന്നും ഒരു കമ്പനിയുടെ സബ്സ്ക്രിപ്ഷൻ പ്ലാനേ നിങ്ങൾക്ക് എടുക്കാൻ കഴിയുകയുള്ളൂ. അറ്റ് the same time ഈ കാറെന്ന് പറയുന്ന 9,99,000 രൂപ വിലയുള്ള ആ ഒരു വാഹനത്തിൻ്റെ വിലയ്ക്ക് നിങ്ങൾക്കിപ്പം ലോൺ ഇട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് പുറത്തുനിന്ന് എടുക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ ക്രോസ് ഫിനാൻസ് ചെയ്യാൻ കഴിയില്ല എന്നുള്ള രീതിക്കാണ്. തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ച് ഒരുപാട് ക്ലാരിറ്റി ലഭിക്കാനുണ്ട്. ഇപ്പോൾ വളരെ സിമ്പിളായിട്ട് മനസ്സിലാക്കിയിട്ടുള്ളത് MGയുടെ 4 ഫിനാൻസ് പ്രൊവൈഡേഴ്സ് ഉണ്ട്, അവരിൽ നിന്ന് മാത്രമേ സബ്സ്ക്രിപ്ഷൻ പ്ലാൻ എടുക്കാൻ കഴിയുകയുള്ളൂ. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വിദ്യുത് ടെക്കിൻ്റെയൊക്കെ കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓടുന്ന അത്രയും കിലോമീറ്ററിനുള്ള പൈസ കൊടുത്താൽ മതി എന്ന് പറഞ്ഞാലും ഒരു ഡെപ്പോസിറ്റ് എമൗണ്ട് അവർ വാങ്ങിച്ച് വെക്കുന്നുണ്ട്. അത് മാത്രമല്ല ക്രോസ് ഫിനാൻസിങ് അവർ സമ്മതിക്കുന്നില്ല. അതായത് ബാറ്ററിക്ക് ഒരു സെപ്പറേറ്റ് ഫിനാൻസർ എടുക്കുക, അത് മാത്രമല്ല വാഹനത്തിന് വേറൊരു സെപ്പറേറ്റ് ഫിനാൻസ് പ്രൊവൈഡ് ചെയ്യുന്നൊരു ഏജൻസി എടുക്കുക, അല്ലെങ്കിൽ ഒരു ബാങ്കിനെ എടുക്കുക, അത് അവർ സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇത്തരം കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സ്കീമുകളായിട്ട് ആര് വന്നാലും ഇരുന്ന് ക്രോസ് ചെക്ക് ചെയ്ത് പഠിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം പോവുക. അല്ലാതെ ചാടിക്കേറിയിട്ട് 9,99,000 രൂപയ്ക്ക് ഈ വണ്ടി കിട്ടും എന്ന് പറഞ്ഞ് പോയി കഴിയുമ്പോഴത്തേക്കും താഴെ കണ്ടീഷൻ സപ്ലൈ എന്ന് പറയുന്നൊരു സംഭവം കണ്ടിട്ടുണ്ടാവും. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും കൊണ്ട് മാത്രമാണ് നമ്മുടെ ചാനൽ നിൽക്കുന്നത്. അപ്പോൾ വീഡിയോ തീർന്ന് എന്ന് ആരും കരുതണ്ട, ഒരു സന്തോഷ വാർത്തയും കൂടിയുണ്ട്. MGയുടെ comet EV, അത് മാത്രമല്ല ZS EV, ഈ രണ്ട് ഈ ഇലക്ട്രിക് വെഹിക്കിളിനും ഇത്തരത്തിലുള്ളൊരു ബാസ്, അതായത് ബാറ്ററി ആസ് എ സർവീസ് എന്നുള്ള രീതിക്കുള്ള പ്ലാനുകൾ ഇപ്പോൾ കമ്പനി ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇപ്പോൾ വേരിയൻറ്റ് വൈസ് ഇവർ ഒരു കാര്യങ്ങളും ഇപ്പോൾ പുറത്തു വിട്ടിട്ടില്ല. MGയുടെ comet EV ഇപ്പോൾ 4,99,000 രൂപയ്ക്ക് അവൈലബിൾ ആണ്. അതിൻ്റെ ബാക്കിയുള്ള ബാറ്ററിയുടെ റെൻറ്റ് ഈ പറയുന്ന 4 ഫിനാൻസ് കൊടുക്കുന്ന കമ്പനികൾ അവർ തീരുമാനിക്കും. അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് പുറത്തോട്ട് വന്നിട്ടില്ല.
അതുമാത്രമല്ല, 1 കിലോമീറ്റർ പോകാനായിട്ട് റെൻറ്റ്, ബാറ്ററിയുടെ റെൻറ്റ് എന്ന് പറയുന്നത് 2.5 രൂപയാണ് കോമറ്റിൻ്റെ കേസിൽ. അതുപോലെ MGയുടെ ZS EVയുടെ കേസിലാണെന്നുണ്ടെങ്കിൽ 13,99,000 രൂപയാണ് വണ്ടിയുടെ ചാർജ്. ബാറ്ററിയുടെ പ്രൈസ് എന്ന് പറയുന്നത് 1 കിലോമീറ്റർ ഓടാനായിട്ട് 4.5 രൂപയാണ് ഇവിടെ ചാർജ് ചെയ്യുന്നത്. അതായത് അതൊരു സബ്സ്ക്രിപ്ഷൻ പ്ലാനാണ്. ഇവിടെ 4.5 രൂപ MGയുടെ ZS EVയുടെ കേസിൽ സബ്സ്ക്രിപ്ഷൻ പ്ലാനായിട്ട് ചാർജ് ചെയ്യുന്നുണ്ട്. അത് ഏതൊക്കെ കാറ്റഗറിയിലാണ്, ഏതൊക്കെ വേരിയൻ്റാണ്, എങ്ങനെയൊക്കെയാണ് പ്ലാനുകൾ ഈ 4 ഫിനാൻസേഴ്സ് കൊടുത്തിട്ടുള്ളതെന്നുള്ളത് ഇതുവരെ കമ്പനി പുറത്തുവിട്ടിട്ടില്ല. പക്ഷേ കോമറ്റിൻ്റെ കേസിൽ 2.5 രൂപയാണ് 1 കിലോമീറ്റർ പോകാൻ വേണ്ടിയിട്ട് ചാർജ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് വീണ്ടും കാണാം. ഒരുപാട് നന്ദി, നമസ്കാരം.